പാലക്കാട് എന്തും സംഭവിക്കും. BJP കൊട്ടിയാഘോഷിച്ചിരുന്ന പാലക്കാട് നഗരസഭ BJPക്ക് നഷ്ടപ്പെടും. നഗരസഭ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള 9 കൗൺസിലർമാർ അടുത്ത മണിക്കൂറുകളിൽ രാജി നൽകുമെന്നുള്ള സുപ്രധാന വാർത്തകളാണിപ്പോൾ പാലക്കാട് നിന്നും വരുന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നതോടെ അന്ന് സന്ദീപ് പറഞ്ഞിരുന്നു, "യേ തോ ട്രെയിലർ ഹെ, പിക്ചർ അഭി ബാക്കി ഹെ ഭായ്" എന്ന്. അത് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. കൃഷ്ണകുമാറിന്റെ അടുത്ത അനുയായിയായ പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വിഷയം ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടത്. ദേശീയ കൗൺസിൽ അംഗം കൂടിയായ ശിവരാജൻ അടക്കമുള്ളവർ ഈ നീക്കത്തിൽ പ്രതിഷേധിച്ച് പാലക്കാട് യോഗം ചേർന്നിട്ടുണ്ട്. രാജി നൽകുന്ന 9 പേരിൽ 6 പേരുമായി സന്ദീപ് വാര്യർ ഇപ്പോഴും നല്ല സൗഹൃദത്തിൽ തന്നെയാണ് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അതിൽ നിന്നും പലതും വായിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, പാലക്കാട് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രക്കാരെ കണ്ടപ്പോൾ പറഞ്ഞത് ഒരു RSS-കാരനെയോ അല്ലെങ്കിൽ ഒരു BJP-കാരനെയോ അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ സാധിച്ചാൽ അത് മതേതരത്വത്തിന്റെ വിജയമാണ് എന്നതാണ്. ഈ വിഷയം പൊട്ടിപ്പുറപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കൗൺസിലർമാരെ കണ്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കൃഷ്ണകുമാറിനുള്ള വിയോജിപ്പാണ് പാലക്കാട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വം മുഴുവൻ സപ്പോർട്ടും കൃഷ്ണകുമാറിന് നൽകിയപ്പോൾ പ്രവർത്തകർ അതിനുള്ള മറുപടി നൽകിയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ്. കോൺഗ്രസ് പോലും കരുതിയില്ല 18,000 വോട്ടിന്റെ ഭൂരിപക്ഷം. എന്നാൽ അവിടം കൊണ്ടും BJP പഠിച്ചില്ല. ഇപ്പോൾ പ്രശാന്ത് ശിവനെ ജില്ലാ അധ്യക്ഷനാക്കുന്നതോടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ തന്നെ BJP തകരുമെന്നത് തീർച്ചയാണ്. ജില്ലാ അധ്യക്ഷന്റെ പ്രഖ്യാപനം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അടുത്ത ദിവസം MT Ramesh പങ്കെടുക്കുന്ന ചടങ്ങിൽ ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടാകുമെന്നതാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഈ 9 പേരും രാജിയിൽ ഉറച്ചു നിൽക്കും. അതോടെ പാലക്കാട് നഗരസഭയിലെ BJP ഭരണത്തിന് വിരാമമാകും. നിലവിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാതിരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെടുന്നുണ്ടെങ്കിലും എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമെന്നതാണ് രാജിക്ക് സന്നദ്ധരായ 9 പേരും പറയുന്നത്. ഒരു കാര്യം ഉറപ്പിക്കാം, എന്തെങ്കിലും സാഹചര്യത്തിൽ ഇപ്പോൾ ഭരണം അട്ടിമറിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒരു സംശയവും വേണ്ട, ഈ വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭ കോൺഗ്രസ് പിടിച്ചെടുക്കും.